ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
1199 മിഥുനം 1 മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ ഫലമാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കുള്ള സൂര്യസംക്രമം ഇടവമാസം 31-ാം തീയതി 40 16 വിനാഴികയ്ക്ക് ഉത്രം നക്ഷത്രത്തിലാണ്. സൂര്യൻ മിഥുനം രാശിയിൽ മകയിരം, തിരുവാതിര, പുണർതം ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. മിഥുനം 1-ാം തീയതി മുതൽ ചന്ദ്രൻ ഉത്രം നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി മിഥുനം 31-ാം തീയതി ചോതി നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും ശനി കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും രാഹു മീനൻ രാശിയിൽ രേവതിയിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. മേടത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ മിഥുനം 28-ാം തീയതി ഇടവം രാശിയിലേക്കും മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ മിഥുനം 15-ാം തീയതി കർക്കിടകം രാശിയിലേക്കും മിഥുനത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ മിഥുനം 22-ന് കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കുന്നു. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ മിഥുനമാസത്തിലെ സമ്പൂർണ്ണ ഫലമാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഈശ്വരാധീനമുള്ള സമയമാണ്. പരിശ്രമങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും. തടസ്സങ്ങളെ മറികടക്കാനാവും. ആരോഗ്യപരമായി മെച്ചമുള്ള കാലമാണ്. കുടുംബ ബന്ധങ്ങൾ സുദൃഢമാക്കും. സംഭാഷണശൈലി ശ്രദ്ധിക്കപ്പെടും. കലാ സാംസ്കാരിക രംഗങ്ങളിൽ ഉയർച്ചയുണ്ടാകും. തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ജീവിത സാഹചര്യങ്ങളെ മനസ്സിലാക്കി പൊരുത്തപ്പെട്ട് ജീവിക്കും. ആദിത്യൻ മൂന്നാം ഭാവത്തിൽ അനുകൂല സ്ഥാനത്ത് സഞ്ചരിക്കുന്നതുകൊണ്ട് ഔദ്യോഗിക രംഗത്ത് മെച്ചമുണ്ടാകും. കൃത്യനിർവഹണം സുഗമമാകും. മേലധികാരികളുടെ പ്രീതി നേടും. ഇഷ്ടസ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിച്ചേക്കാം. വിദ്യാർത്ഥികൾക്കും അനുകൂല സാഹചര്യമാണ്.
ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ആയിരിക്കും ലഭിക്കുക. ജീവിതശൈലിയിൽ മാറ്റം വരുത്തും. ദൈവിക കാര്യങ്ങളിൽ താല്പര്യം കുറയും. എല്ലാ കാര്യങ്ങളിലും ശരിയായ തീരുമാനമെടുത്ത് പ്രവർത്തിക്കാൻ കഴിയും. സംഗീതത്തിൽ താല്പര്യം വർദ്ധിക്കും. മിഥുനം 5 മുതൽ ചൊവ്വ ഭരണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാൽ വൈകാരിക ക്ഷോഭം ഉണ്ടായേക്കും. മുൻപിൻ നോക്കാതെയാകും പ്രതികരണം. കലഹത്തിന് പ്രേരണ ഉണ്ടായേക്കാം. ആദ്യത്തിൻ്റെ അനുകൂല ഭാവം മൂലം ഉദ്യോഗത്തിൽ ശോഭിക്കാനാകും. ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാനാകും. ഗാർഹികമായി ചില അപസ്വരങ്ങൾ ഉയർന്നു വന്നേക്കാം. അവിവാഹിതരുടെ വിവാഹകാര്യം തീരുമാനമാകാതെ നീണ്ടുപോകും. ദീർഘദൂരയാത്രകൾക്കും സാധ്യതയുണ്ട്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബിസിനസ് രംഗത്ത് ഉയർച്ചയുണ്ടാകും. കമ്മ്യൂണിക്കേഷൻ രംഗത്തുള്ളവർക്ക് അവാർഡുകൾ ലഭിച്ചേക്കാം. വ്യക്തിപരമായി ചെറിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. രാഷ്ട്രീയ നിലപാടുകളിലെ ഭിന്നതകൾ വ്യക്തിജീവിതത്തിലും കടന്നു വന്നേക്കാം. അകാരണമായ ഭയം മനസ്സിനെ അലോസരപ്പെടുത്തും. ചെറിയ സാമ്പത്തിക ഞെരുക്കത്തിനും സാധ്യതയുണ്ട്. പാരമ്പര്യമായി ചെയ്തു പോരുന്ന തൊഴിലുകളിൽ കൂടുതൽ നേട്ടം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ വർദ്ധിക്കും. ഭൂമിയിൽ നിന്നുള്ള ലാഭം കുറയും. ചിട്ടി, ഇൻഷുറൻസ്, ലോട്ടറി ഇവയിലൂടെ ആദായം വന്നുചേരും. പാർട്ട് ടൈം ജോലികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ അവഗണിക്കാനാകും. യാത്രകൾക്ക് പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ചെലവുണ്ടാകും. അന്യാധീനപ്പെട്ട തറവാട് സ്വത്ത് തിരികെ പിടിക്കും. സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരും. കാര്യസാധ്യത്തിന് സംഭാഷണ ചാതുര്യം വഴിയൊരുക്കും. ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ബിസിനസ് രംഗത്ത് വരവ് കൂടുന്നതനുസരിച്ച് ചെലവും വർദ്ധിക്കും. വീട്, വസ്തു എന്നിവ സംബന്ധിച്ച തർക്കങ്ങൾ വ്യവഹാരത്തിൽ കലാശിച്ചേക്കാം. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. പല കാര്യങ്ങളിലും ബന്ധുക്കളുടെ പിന്തുണ ലഭിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആയേക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പഠനകാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് അലസത കാണിക്കാനുള്ള പ്രവണത ഉണ്ടാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ അവ പരിഹരിക്കാൻ കഴിയുന്നതാണ്.
കലാമേളകളിലും മറ്റും പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടും. സ്വയം തൊഴിൽ മേഖലയിൽ ഉള്ളവർക്ക് അവസരം അനുകൂലമാണ്. വ്യക്തിപരമായി ഏകാഗ്രത കുറയുന്നതാണ്. തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ ക്ലേശിക്കേണ്ടി വരും. വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിയാതെ വരും. ഇടവക്കൂറുകാർക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിത യാത്രകൾ വേണ്ടിവരും. മിഥുനക്കൂറുകാർക്ക് ഭൂമിയിൽ നിന്നും ആദായം വർദ്ധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് കാലം ഉചിതമല്ല. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിച്ചേക്കാം. പ്രണയബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം സാധ്യമാകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ ധനാഗമ മാർഗങ്ങൾ വന്നുചേരും. വ്യാപാരികൾക്ക് അവസരം അനുകൂലമാണ്. ഓൺലൈൻ ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും. സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നതാണ്. സൽക്കാരങ്ങളിലും വിരുന്നുകളിലും സുഹൃത്ത് സംഗമങ്ങളിലും പങ്കെടുക്കും. ആഡംബര വസ്തുക്കൾ പാരിതോഷികമായി ലഭിച്ചേക്കാം. പ്രണയകാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഭാവിയിലേക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളിൽ പണം നിക്ഷേപിക്കും. വസ്തു വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ നേരിടും. എങ്കിലും അവയെ മറികടക്കാൻ കഴിയുന്നതാണ്. സഹോദരന്മാർ സഹായിക്കും. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. വാഹനത്തിനോ വീടിനോ അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കാം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾക്കായുള്ള വഴികൾ ലക്ഷ്യത്തിലെത്തും. ബാങ്ക് ബാലൻസ് വർദ്ധിക്കും. താൽക്കാലിക ജോലിയിലുള്ളവർക്ക് സ്ഥിര നിയമനം ലഭിക്കും. തൊഴിൽ മേഖലയിൽ അംഗീകാരങ്ങൾ ലഭിക്കും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. നടക്കാതെ പോയ വസ്തുവിൽപ്പന നടന്നു കിട്ടും. അലച്ചിലിനും സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് അധ്വാനഭാരം വർദ്ധിക്കും. ബന്ധുജനങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങും. പൊതുപ്രവർത്തനങ്ങളിൽ ഒരു സ്തംഭനാവസ്ഥ അനുഭവപ്പെടും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. സന്താനങ്ങളുടെ വിവാഹ ആവശ്യത്തിനായി ധനബാധ്യത വന്നുചേരാം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പ്രണയകാര്യങ്ങൾ പരാജയത്തിൽ കലാശിക്കും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. തടസ്സം അനുഭവപ്പെട്ടിരുന്ന കാര്യങ്ങൾ സുഗമമായും ആധികാരികമായും നിർവഹിക്കാനാകും. സമൂഹത്തിലെ സമുന്നതരായ വ്യക്തികളുടെ പരിചയം കൊണ്ട് ഗുണം ഉണ്ടായേക്കാം. ഉദ്യോഗസ്ഥർക്ക് തൊഴിൽപരമായ ചില വിഷമതകൾ അനുഭവപ്പെട്ടേക്കാം. മേലധികാരികളുമായി കലഹത്തിന് സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി ഒത്തുപോകാൻ വിഷമിക്കും. വരവിൽ വർധനവുണ്ടാകും. എങ്കിലും ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിയാതെ വരും.
സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യതയുണ്ട്. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അലസമായി പിന്മാറും. കുടുംബജീവിതത്തിൽ പിണക്കവും ഇണക്കവും ആവർത്തിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച പഠനത്തിന് അന്യദിക്കുകളെ ആശ്രയിക്കേണ്ടതായി വന്നേക്കാം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കലാകാരന്മാർക്ക് അംഗീകാരം ലഭിക്കും. ബാങ്ക് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരാം. വിചാരിക്കാത്ത സന്ദർഭങ്ങളിൽ യാത്ര അനിവാര്യമായി വരും. തൊഴിൽ മേഖലയിൽ സമ്മർദ്ദങ്ങളും സാമ്പത്തിക അസന്തുലിതാവസ്ഥയും അനുഭവപ്പെട്ടേക്കാം. 11-ാം ഭാവത്തിലെ വ്യാഴം ചില നേട്ടങ്ങൾ സമ്മാനിക്കും. വിവേകത്തോടെ പെരുമാറാനും ബഹുമാന്യത നേടാനും കഴിയും. ഇഷ്ടമല്ലാത്ത സ്ഥലത്തേക്ക് ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റ ഭീഷണിയുണ്ടാകും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങി വരാൻ കാത്തിരിക്കേണ്ടി വരും. ദൗത്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയാതെ വരും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. സുഹൃത്ത് ബന്ധങ്ങൾ വിപുലമാകും. സന്താനങ്ങളുടെ ജോലികാര്യത്തിൽ തീരുമാനമാകും. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പരീക്ഷാ വിജയം കൈവരിക്കാനാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ സമാധാനം അനുഭവപ്പെടും. ലോൺ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തും. മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. വീട് വിട്ട് താമസിക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. ശത്രുക്കളുടെ പ്രവർത്തനത്തെ എതിർത്ത് തോൽപ്പിക്കും. ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടും. ഭോഗാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രണയങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. പിണക്കം മറന്ന ദമ്പതിമാർക്ക് ഒത്തുചേരാനാവും. ആഡംബര വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സാഹചര്യമാണ്. സ്ഥാനക്കയറ്റത്തിനോ വേതന വർധനവിനോ സാധ്യതയുണ്ട്. സ്വയം തൊഴിൽ മേഖലയിൽ വരുമാന വർധനവ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അംഗീകാരവും ആദരവും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന മാസമാണ്. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടും. അനുബന്ധ തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സമൂഹത്തിൽ സ്വാധീനം വർദ്ധിക്കും. തൊഴിൽ തേടുന്നവർക്ക് അർഹമായ അവസരങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തകർ അണികളുടെ വിശ്വാസമാർജിക്കും. ഔദ്യോഗിക രംഗം ശോഭനമാകും. മാതാപിതാക്കളെ സന്താനങ്ങൾ സാമ്പത്തികമായി സഹായിക്കും. പ്രണയങ്ങൾ വിവാഹത്തിൽ കലാശിക്കും.
ദമ്പതിമാർക്കിടയിലെ ഭിന്നതകൾക്ക് പരിഹാരമാകും. സാമ്പത്തിക നില മെച്ചപ്പെടുന്നതാണ്. സ്ത്രീജനങ്ങൾ മുഖേന ചില പേരുദോഷങ്ങൾക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ദിശാബോധം കൈവരിക്കുന്നതാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബാംഗങ്ങളുമായുള്ള അഭിപ്രായ വ്യത്യാസം പരിഹരിക്കപ്പെടും. പിതാവിന് ചില്ലറ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിൽ തീരുമാനം നീളും. പരദേവതാ പ്രീതി കുറയുന്നതായി തോന്നും. ചിങ്ങക്കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയുണ്ടാകും. സ്വതന്ത്രമായ തീരുമാനങ്ങൾ മേലധികാരികളുടെ പ്രശംസ നേടും. വിവാദങ്ങളിൽ നിന്നും ഉപജാപങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാനാകും. ദാമ്പത്യ ജീവിതത്തിൽ സുഖവും സംതൃപ്തിയും അനുഭവത്തിൽ വരും. ഗാർഹികോപകരണങ്ങൾ വാങ്ങും. കന്നിക്കൂറുകാർക്ക് കൂടുതൽ മെച്ചമുണ്ടാകും. തൊഴിൽ രഹിതർക്ക് കാര്യങ്ങൾ ആശാവഹമാണ്. കുടുംബ ബിസിനസ്സിൽ പുരോഗതിയുണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കാലം അനുകൂലമാണ്. ഊഹക്കച്ചവടം, ലോട്ടറി, ചിട്ടി എന്നിവയിൽ നിന്നും ആദായം ഉയർന്നേക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ പ്രവേശനം നേടുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശരിയായ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. തൊഴിൽ അന്വേഷകർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ബിസിനസ്സിൽ ചില്ലറ കഷ്ടനഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ആത്മാർത്ഥതയും മികവും ആദരിക്കപ്പെടും. ഔദ്യോഗിക ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. ആഗ്രഹിച്ച ദിക്കിലേക്ക് സ്ഥലംമാറ്റം ലഭിച്ചേക്കും. ഭാഷാപരമായും സാങ്കേതിക വിഷയങ്ങളിലും കൂടുതൽ അറിവ് നേടുവാൻ അവസരം ഉണ്ടാകും. ആത്മീയ കാര്യങ്ങൾ നിർവഹിക്കാനാകും. പുതിയ വാഹനം വാങ്ങുവാൻ അവസരം അനുകൂലമാണ്. കുടുംബ ബന്ധങ്ങൾ ദൃഢമാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളും പ്രതീക്ഷിച്ച വേഗത്തിൽ നടക്കണമെന്നില്ല. സുഹൃത്തുക്കളിൽ ചിലർ ശത്രുക്കളായേക്കും. അപ്രതീക്ഷിതമായി ധനം വന്നു ചേരും. സമൂഹത്തിൽ പദവിയും ഉന്നതിയും ലഭിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ സംയോജിതമായി ലഭിക്കും. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. കന്നിക്കൂറുകാർക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യമാണ്.
തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ഔദ്യോഗിക മേഖലയിൽ പ്രായോഗിക ജ്ഞാനം അഭിനന്ദിക്കപ്പെടും. ബന്ധുക്കളുടെ സഹകരണം ലഭിക്കും. തുലാക്കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ സമ്മർദ്ദം അധികരിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചേക്കില്ല. ന്യായമായ അവകാശങ്ങൾ ലഭിക്കാൻ കാത്തിരിക്കേണ്ടി വരും. യാത്രാ ക്ലേശത്തിനും സാധ്യതയുണ്ട്. ഓൺലൈൻ വ്യാപാരത്തിൽ ലാഭമുണ്ടാകും. ദാമ്പത്യത്തിലെ അവസരങ്ങൾക്ക് പോംവഴി തേടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതിയുണ്ടാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക രംഗത്ത് ഉയർച്ചയുണ്ടാകും. സാമൂഹികമായ അംഗീകാരം ലഭിക്കും. പുതിയ വിഷയങ്ങളെക്കുറിച്ച് അറിവ് നേടാൻ അവസരം ലഭിക്കും. ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളിൽ അലസത കാണിച്ചേക്കും. ശത്രുദോഷങ്ങളെ അതിജീവിക്കും. പുതിയ ഭൂമി കൈവശം വന്നു ചേരും. മുതിർന്നവരോടും സജ്ജനങ്ങളോടും കലഹിച്ചേക്കും. രാഷ്ട്രീയത്തിലെ ഭിന്നസ്വരങ്ങളെ അവഗണിക്കും. പുതിയ തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് അവസരം അനുകൂലമല്ല. പ്രണയികൾക്ക് സന്തോഷിക്കാനാവും. അതിഥികളെ സൽക്കരിക്കും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ സാഹചര്യം അനുകൂലമാകും. കുടുംബാംഗങ്ങളുമൊത്ത് തീർത്ഥയാത്രയ്ക്ക് യോഗമുണ്ട്. രക്തസംബന്ധമായോ ഹൃദയസംബന്ധമായോ രോഗമുള്ളവർക്ക് കൂടുതൽ ശ്രദ്ധ വേണം. വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കുന്നതാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭൂമി വാങ്ങണമെന്നുള്ള ആഗ്രഹം സഫലമാകും. പല കാര്യങ്ങളിലും സാഹസികത പ്രകടിപ്പിക്കും. ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായി അഭിപ്രായ വ്യത്യാസം വന്നു ചേരും. പല കാര്യങ്ങളിലും അലസത കാണിക്കും. ഉദ്യോഗസ്ഥർക്ക് അധികാരികളുടെ ഇഷ്ടക്കേടുകൾക്ക് പാത്രമാകേണ്ടി വരും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് കാര്യങ്ങൾ ആശാവഹമായേക്കില്ല. അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടിയേക്കും. കലാരംഗത്ത് ചെറിയ അവസരങ്ങൾക്ക് സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ വാഗ്ദാനങ്ങൾ വാക്കുകളിൽ ഒതുങ്ങും. ഏജൻസി രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാം. കരാർ പണികൾ പുതുക്കി ലഭിക്കും. കുടുംബത്തിലെ പുതിയ തലമുറയോട് കലഹത്തിന് മുതിർന്നേക്കും. അലച്ചിൽ അനുഭവപ്പെട്ടേക്കാം. ആത്മീയ സാധനങ്ങൾക്ക് മുടക്കം വരാനിടയുണ്ട്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ഉണ്ടാകും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളോ സമ്മാനങ്ങളോ ലഭിക്കും. ചില പുതിയ കരാറുകൾ ഏറ്റെടുക്കും. ബിസിനസ്സിൽ പുതിയ മേഖല കണ്ടെത്തും. ഉദ്യോഗസ്ഥർക്ക് അധികാരികളുടെ ഭാഗത്തുനിന്ന് അകാരണമായ പ്രകോപനങ്ങൾ ഉണ്ടായെന്ന് വരാം. ജോലിഭാരം വർദ്ധിക്കും. വിവാഹാലോചനകൾ തീരുമാനങ്ങളിൽ എത്തും. കൂട്ടുകച്ചവടത്തിൽ നേട്ടം ഉണ്ടാകും.
സ്ഥാപനങ്ങളുടെ തലപ്പത്തേക്ക് നിയമിക്കപ്പെടാം. ബിസിനസ് സംബന്ധമായ യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. കുടുംബ സംഗമങ്ങളിൽ നേതൃത്വം വഹിക്കും. ബന്ധുക്കളുമായുള്ള വിരോധം അവസാനിപ്പിക്കുന്നതിൽ മുൻകൈയെടുക്കും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ ജാഗ്രത വേണം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ അലസത പ്രകടമാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബകാര്യങ്ങൾ അനുകൂലമാകും. ജോലി സംബന്ധമായി കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ശത്രുക്കൾ മിത്രങ്ങളാകും. സ്വയം തൊഴിൽ മേഖലയിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. സഹോദരന്മാരുടെ സഹകരണം ലഭിക്കുന്നതാണ്. ഭൂമിയിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് ഭാരിച്ച ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായി വരുന്നതാണ്. പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനക്കയറ്റത്തിന് കാലതാമസമുണ്ടാകും. ചിലപ്പോൾ ചിന്താപരമായ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കർമ്മങ്ങളിൽ ആലസ്യത്തിനും സാധ്യതയുണ്ട്. വീട് മോടി പിടിപ്പിക്കുവാൻ ധനവ്യയം ഉണ്ടായേക്കാം. പങ്കാളികൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കപ്പെടും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയങ്ങളിൽ അഡ്മിഷൻ ലഭിക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സിന് തൃപ്തിയില്ലാത്ത ജോലികൾ ചെയ്യേണ്ടി വരും. തീർച്ചപ്പെടുത്തിയ യാത്രകൾ മാറ്റിവെക്കേണ്ടതായും വന്നേക്കാം. വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കും. ആറാം ഭാവത്തിലെ വ്യാഴവും ഏഴാം ഭാവത്തിലെ ആദിത്യനും ബുധനും ശുക്രനും പുരോഗതിക്ക് മങ്ങലുണ്ടാക്കും. അഞ്ചാം ഭാവത്തിലെ ചൊവ്വ ദുർചിന്തകൾക്ക് പ്രേരകമാകും. ചില യാത്രകൾ ആവർത്തിക്കേണ്ടി വരും. എന്നാലും ലക്ഷ്യം കാണാൻ കഴിയാതെ വരും. ആഡംബരത്തിനായി ചെലവ് അമിതമാകും. ആശുപത്രിവാസത്തിലൂടെ കരുതി വച്ചിരുന്ന ധനം ചെലവാക്കേണ്ടതായും വന്നേക്കാം. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വരും. വായ്പകൾ തിരിച്ചടവ് വിഷമകരമാകും. സ്വയം തൊഴിൽ മേഖലയിലും കമ്മീഷൻ ഏജൻസി ഇടപാടുകളിലും ലാഭം പ്രതീക്ഷിക്കാം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വീട് പണിയിൽ തടസ്സങ്ങൾ നേരിടും. വസ്തുവകകൾ വിൽപ്പന നടത്താൻ സാധിക്കും. അയൽക്കാരുടെ വിരോധത്തിന് കാരണമുണ്ടാകും. പങ്കാളിയുടെ സ്വത്ത് വിൽപ്പന നടത്തും. സന്താനങ്ങളെക്കൊണ്ട് മനോവിഷമം ഉണ്ടാകും. വ്യവഹാരങ്ങളിൽ വിജയിക്കും. ഔദ്യോഗിക മീറ്റിങ്ങുകളിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. തൊഴിൽ തേടുന്നവർക്ക് പ്രതീക്ഷിച്ച നിയമന ഉത്തരവ് വൈകിയേക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അല്പം കാത്തിരിക്കേണ്ടതായി വരും. ബിസിനസ് രംഗത്ത് ലാഭം പ്രതീക്ഷിക്കാം. വായ്പയുടെ തിരിച്ചടവ് വൈകിയാലും മുടക്കം വരില്ല. ദാമ്പത്യ ജീവിതം സന്തോഷകരമാകും. കലാകാരന്മാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില പുതിയ എഗ്രിമെൻറ്റുകളിൽ ഒപ്പുവയ്ക്കേണ്ടതായി വരും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. ഉന്നതരുടെ ശുപാർശയിൽ പല കാര്യങ്ങളും നേടിയെടുക്കും. പ്രകൃതിക്ഷോഭം മൂലം ചില നാശനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പലവിധ അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. മകരക്കൂറുകാർക്ക് മെച്ചപ്പെട്ട കൂടുതൽ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സന്തോഷിക്കാനുള്ള പല സാഹചര്യങ്ങൾ വന്നെത്തുന്നതാണ്. കർമ്മരംഗത്ത് ഗുണകരമായ മാറ്റങ്ങൾ സംഭവിക്കാം. സഹപ്രവർത്തകരുടെ സമ്പൂർണ്ണ സഹകരണം ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ നവീകരണം സാധ്യമാകും. ആത്മീയ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. വാഹന ഉപയോഗത്തിൽ കരുതൽ വേണം. വിദ്യാർത്ഥികൾക്ക് മികച്ച പഠനത്തിന് അവസരം ലഭിച്ചേക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ആവശ്യമായ സഹകരണം ലഭിക്കും. സമൂഹത്തിൽ അന്തസ്സും അഭിമാനവും വർദ്ധിക്കും. പ്രണയങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. ഓൺലൈൻ ബിസിനസ്സിൽ നേട്ടം ഉണ്ടാകും. പ്രകൃതിക്ഷോഭം മൂലം നാശനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഔദ്യോഗിക മേഖലയിൽ സ്വാധീനം ഉയരുന്നതാണ്. സമയബന്ധിതമായി കൃത്യനിഷ്ഠയോടെ ചുമതലകൾ പൂർത്തിയാക്കും. സാമൂഹ്യ വിഷയങ്ങളിലെ നിലപാടുകൾക്ക് പിന്തുണ കൂടും. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ താമസം കൂടാതെ കൈവശമെത്തും. ലോട്ടറി, ഊഹക്കച്ചവടം, ചിട്ടി മുതലായവയിൽ നിന്നും സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകും. പുതിയ ബിസിനസ് സംരംഭത്തിന് തുടക്കമിടും. സഹോദരന്മാരുടെ സഹായം ലഭിക്കും. തൊഴിൽ രഹിതർക്ക് കാര്യങ്ങൾ ആശാവഹമാണ്. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹം സാധിക്കും. കലാകാരന്മാർക്ക് സമയം അനുകൂലമാണ്. അവസരോചിതമായി തീരുമാനങ്ങൾ കൈക്കൊള്ളും. മത്സരങ്ങളിൽ വിജയം വരിക്കും. മകരക്കൂറുകാർക്ക് സാഹചര്യം കൂടുതൽ അനുകൂലമാണ്. എതിർപ്പുകളെ അവഗണിക്കും. തൊഴിൽപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവും. ഉദ്യോഗസ്ഥരുടെ വാക്കുകൾ മേലധികാരികൾ വിലമതിക്കും. കുംഭക്കൂറുകാർക്ക് ശക്തമായ പിന്തുണ ലഭിക്കും. വിയോജിപ്പുള്ളവരെ ഒപ്പം ചേർത്ത് നിർത്തി മുന്നേറ്റമുണ്ടാക്കും. കാർഷിക മേഖലയിൽ താൽപ്പര്യം കൂടും.
ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാവിയെ മുൻനിർത്തി തീരുമാനങ്ങൾ എടുക്കും. ജനമധ്യത്തിൽ പ്രശസ്തി വർദ്ധിക്കും. ചില പ്രധാന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കും. തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. ചില സുഖഭോഗങ്ങൾ തൽക്കാലം വേണ്ടെന്ന് വെച്ചേക്കും. സ്വതന്ത്ര നിലപാടുകൾക്ക് അംഗീകാരം ലഭിക്കും. കുടുംബജീവിതത്തിൽ അനുരഞ്ജനത്തിൻ്റെ മാർഗം സ്വീകരിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷിക്കുന്നതിനുള്ള വഴിതെളിയും. വാഗ്ദാനം പാലിക്കാൻ ക്ലേശിച്ചേക്കും. ചിലപ്പോൾ നുണ പറയേണ്ട സാഹചര്യവും വന്നേക്കാം. മറ്റുള്ളവരുടെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നവർക്ക് ജാഗ്രത വേണം. വീടിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാവും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ഹോട്ടൽ വ്യവസായികൾക്ക് കച്ചവടം കൂടും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രണയകാര്യങ്ങളിൽ താല്പര്യം കൂടും. കലാരംഗത്ത് മികവ് തെളിയിക്കാൻ ആകും. മനസ്സിന് ഉന്മേഷം അനുഭവപ്പെടും. ചില കാര്യങ്ങൾ സന്താനങ്ങളുമായി ആലോചിച്ച് തീരുമാനം എടുക്കും. പത്രപ്രവർത്തകർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കും. ശനി ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരും. ഇഷ്ടമല്ലാത്ത വ്യക്തികളോട് സഹകരിക്കേണ്ട സ്ഥിതി ഉണ്ടായേക്കാം. വാഹന ഉപയോഗത്തിലെ അശ്രദ്ധ മൂലം പിഴ അടയ്ക്കേണ്ടി വന്നേക്കാം. സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ട കാര്യങ്ങളിൽ കാലതാമസം നേരിടും. കടബാധ്യതകൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്നതാണ്. വിദേശത്ത് കഴിയുന്ന സന്താനങ്ങളോടൊപ്പം താമസിക്കാൻ അവസരം ഉണ്ടാകും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വളരെ മോശമായ അനുഭവങ്ങൾ ആയിരിക്കും. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ദൂരെയുള്ള സുഹൃത്ത് ബന്ധം ദൃഢമാകും. ചില പ്രധാനപ്പെട്ട പ്രമാണങ്ങൾ വന്നുചേരും. പഴയ കേസിൽ വിധി അനുകൂലമാകും. വാഹനത്തിന് പലയിനം ചെലവുകൾ വന്നുകൊണ്ടിരിക്കും. ഔദ്യോഗികമായി തിരക്കേറുന്നതാണ്. അന്യദിക്കിലേക്ക് താൽക്കാലികമായ മാറ്റം പ്രതീക്ഷിക്കാം. തൊഴിൽ രഹിതർക്ക് അർഹമായ നിയമനത്തിന് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. പുതിയ തലമുറയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ സംബന്ധിച്ച് ഗ്രഹാന്തരീക്ഷം കലുഷമാകും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. പ്രണയകാര്യങ്ങളിൽ വീട്ടുകാരുടെ എതിർപ്പ് നേരിടും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിയമനം പ്രതീക്ഷിക്കുന്നവർക്കും താൽക്കാലിക നിയമനങ്ങളിൽ കഴിയുന്നവർക്കും സർക്കാർ സർവീസിൽ സ്ഥിര നിയമനം ലഭിക്കും. ഭാവിയിൽ ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾക്ക് പണം നിക്ഷേപിക്കും. പുതിയ വ്യാപാര സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. ശത്രുക്കളുടെ പ്രവർത്തനം ശക്തി പ്രാപിക്കും. സൈനിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേകം ശ്രദ്ധ വേണം. ചില മിത്രങ്ങൾ ശത്രുക്കളായേക്കും.
പുതിയ സംരംഭങ്ങളിൽ നിന്നും സാമാന്യമായ ആദായം ലഭിക്കും. ഏജൻസി, കമ്മീഷൻ മേഖലകളിൽ വിപുലീകരണം സാധ്യമാകും. ഉദ്യോഗസ്ഥർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും. കൂടുതൽ സമയം പ്രവൃത്തിയിൽ മുഴുകേണ്ട സ്ഥിതി ഉണ്ടാകാം. സഹോദര ഗുണം ലഭിക്കും. കലാവാസനകൾ പരിപോഷിപ്പിക്കാൻ അവസരമുണ്ടാകും. ഉല്ലാസയാത്രകൾക്കും സുഖഭോഗങ്ങൾക്കും വേണ്ട സാഹചര്യം വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക കോഴ്സുകളിൽ തുടർ പഠനത്തിന് പ്രവേശനം ലഭിക്കുന്നതാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.